അപ്പൊ താങ്കളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
നീലിയുടെ മോളെ പെണ്ണ് കാണാൻ പോകുന്ന ദിവസമല്ലേ ഇന്ന്?
ആഹാ, അപ്പൊ ചെറുക്കനാ?
എന്ത് ചെറുക്കനോ?
ആ,
ലോകത്തെ പ്രേതഗണങ്ങളിൽ മുഴുവൻ പേടിയോടെ കാണുന്ന ഒരാൾ. ലോകത്തുള്ളവരെല്ലാവരും ആ പേര് കേട്ടാൽ പേടിക്കും.
അതെന്താ?
ഡ്രാക്കുള.
ആ കിളവനെ കൊണ്ടാണ് കെട്ടിക്കണത്?
ആ കിളവനല്ല കെട്ടുന്നത്, ഡ്രാക്കുളയുടെ മകനാണ് കള്ളിയങ്കാട്ട് നീലിയുടെ മകളെ ഇത് പെണ്ണ് കാണാൻ പറ്റുന്നത്.
നടക്കട്ടെ.
നടക്കണമല്ലോ.
ഉം നടക്കട്ടെ. ഞാൻ ആ സെക്രട്ടറിനെ ഒന്ന് അറിയിച്ചിട്ട് വരാം.
നമ്മൾ വീണ്ടും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചോ?
ഇല്ല.
സത്യം, മോൻ ഒരുപാട് മാട്രിമോണിയൽ ബന്ധങ്ങൾ നോക്കിയതാ, അതൊന്നുമില്ലാതെ ഈ ബന്ധം തന്നെ മതിയെന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ?
എന്താ?
അവന്റെ കല്യാണം കഴിഞ്ഞാലും എനിക്ക് നീലിയെ കണ്ടോണ്ടിരിക്കാമല്ലോ.
ആഹാ, ഇത് മകളുടെ കല്യാണ ചടങ്ങാണാ അമ്മയുടെ സേവ് the date ആണോ?